നമസ്കാരം. പി എം ശ്രീ പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പിണറായി സർക്കാർ കേന്ദ്ര സർക്കാരുമായി ധാരണയിലെത്തിയത് രണ്ടു വർഷത്തിന് മുൻപ്. വിദ്യാഭ്യാസ വകുപ്പിനെ മറികടന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നേരിട്ടാണ് പദ്ധതി നടത്തിപ്പിൽ താൽപര്യവും സമ്മതവും കേന്ദ്രത്തെ അറിയിച്ചത്. മുഖ്യമന്ത്രിയുടെ വിദ്യാഭ്യാസ ഉപദേഷ്ടാവായ രതീഷ് കാളിയാടൻ നേരിട്ടാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുമായി നേരിട്ട് ബന്ധപ്പെട്ട് കത്ത് തയ്യാറാക്കിയത്. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയായിരുന്ന റാണി ജോർജ് താൽപര്യം അറിയിച്ച് കേന്ദ്രത്തിന് കത്ത് നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. പദ്ധതിയിൽ ഒപ്പിട്ടത് മുഖ്യമന്ത്രിയുടെ ഡൽഹി യാത്രയ്ക്ക് ശേഷമല്ല എന്നും രണ്ടു വർഷത്തിന് മുൻപ് തന്നെ താൽപര്യം അറിയിച്ചതായും പുറത്തുവന്ന കത്തിലൂടെ വ്യക്തമാകുന്നുണ്ട്. പി എം ശ്രീ ധാരണാപത്രത്തിൽ സർക്കാർ ഒപ്പിട്ടതിൽ ഭിന്നിച്ചു നിൽക്കുകയാണ് സി പി ഐ. വേണ്ടിവന്നാൽ മന്ത്രിമാരെ പിൻവലിക്കണമെന്ന ആവശ്യം സി പി ഐയിലും ശക്തമാണ്. മുന്നണി മര്യാദ ലംഘിച്ച് പി എം ശ്രീയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ മന്ത്രിമാരെ പിൻവലിക്കണമെന്ന നിർദ്ദേശം ഉയർന്നതായാണ് സൂചന. വിഷയത്തിൽ നിലപാട് മയപ്പെടുത്തേണ്ടതില്ലെന്നാണ് പാർട്ടിയുടെ തീരുമാനം. വേണ്ടിവന്നാൽ മന്ത്രിമാരെ പിൻവലിക്കണമെന്നാണ് ഭൂരിഭാഗം നേതാക്കളുടെയും ആവശ്യം. അതേസമയം ധാരണാപത്രം റദ്ദാക്കണമെന്ന സി പി ഐയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യം പരിഗണിക്കാനാവില്ലെന്ന നിലപാടിൽ തന്നെയാണ് സി പി എം. മുന്നണി മര്യാദ ലംഘിച്ചതിൽ അതൃപ്തി അറിയിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറി BinoyViswam നൽകിയ കത്തിന് മുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ മറുപടി നൽകിയിട്ടില്ല. ഇതിനൊപ്പമാണ് കരാർ ഒപ്പിടലിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടലും ചർച്ചയാകുന്നത്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി തുടർ ചർച്ചകൾ നടത്തി വന്നിരുന്നത് വിദ്യാഭ്യാസ ഉപദേഷ്ടാവായ രതീഷ് കാളിയാടനാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി റാണി ജോർജ് കത്ത് കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക വർഷത്തിന് മുൻപ് ധാരണാപത്രം ഒപ്പിടാൻ താല്പര്യമുണ്ടെന്നാണ് റാണി ജോർജ് നൽകിയ കത്തിൽ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അത് നടപ്പാക്കുന്നതിനായി കാലതാമസമുണ്ടായി. നടന്നുവന്ന തുടർ ചർച്ചകളും തീരുമാനങ്ങളും മറ്റു വകുപ്പുകളും സി പി ഐയും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഇനി ചർച്ച നടത്തുന്നതിൽ യാതൊരു പ്രസക്തിയുമില്ല. എല്ലാ കാര്യവും കേന്ദ്രവുമായി മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചർച്ച നടത്തി തീരുമാനമെടുത്തതാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ചർച്ചകളുടെ വിശദാംശങ്ങളൊന്നും നേരത്തെ അറിഞ്ഞിരുന്നില്ല. അടുത്ത കാലത്ത് മാത്രമാണ് മന്ത്രി ശിവൻകുട്ടി പോലും എല്ലാം അറിഞ്ഞുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. പി എം ശ്രീ പദ്ധതി പോലെയുള്ള നിരവധി കേന്ദ്ര പദ്ധതികൾ മറ്റു വകുപ്പുകളിലും നടക്കുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ച് കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളാണ് കേരളം ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. എല്ലാ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളിലും കേന്ദ്രത്തിന് ഇടപെടാൻ കഴിയും. അതുപോലെ മാത്രമേ ഇതിലും ഇടപെടാൻ കഴിയൂ. കേന്ദ്രം ആവിഷ്കരിക്കുന്ന രൂപരേഖയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ഏത് കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളും നടപ്പിലാക്കാനും കഴിയുകയുള്ളൂ. പി എം ശ്രീ പദ്ധതിയും അതുപോലെ മാത്രമേ നടപ്പാക്കാൻ കഴിയൂ. കൃഷിയിലും ഫിഷറീസിലും സി പി ഐയുടെ വകുപ്പുകളിലെ വിശേഷിച്ചും സിവിൽ സപ്ലൈസിലെ പി ആർ എസ് ലോൺ ഇതൊക്കെ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളാണ്. കേന്ദ്ര ആവിഷ്കരണ പദ്ധതികൾ പൂർണ്ണമായി വേണ്ടെന്ന തീരുമാനം മറ്റു വകുപ്പുകളും കൈക്കൊണ്ടിട്ടില്ല. പി എം ശ്രീ പദ്ധതിയിൽ കരിക്കുലവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നടപ്പാക്കില്ലെന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിലും അത് എത്ര കണ്ട് സാധ്യമാകുമെന്നത് കണ്ടറിയേണ്ടി വരും.